നമസ്കാരം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരുടെയും വിഷു ഈസ്റ്ററും ഒക്കെ? നമുക്കിവിടെ അങ്ങനെ കാര്യമായിട്ട് ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പൊതുവെ തിരുവനന്തപുരത്തുകാർക്ക് വിഷു അങ്ങനെ അധികം ആഘോഷിക്കാറില്ലെന്നാണ്. ഈ കണി വയ്ക്കുക അങ്ങനെയുള്ള സംഭവങ്ങളല്ലാണ്ട് അങ്ങനെ ഭയങ്കര സദ്യയും കാര്യങ്ങളും ഓണം പോലും അങ്ങനെയൊന്നും സെലിബ്രേറ്റ് ചെയ്യത്തില്ല. നമുക്കിവിടെ അങ്ങനെ കാര്യമായിട്ട് ഈ പ്രാവശ്യം കണി പോലും സത്യം പറഞ്ഞാൽ വെക്കാൻ പറ്റിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. 2 ദിവസം മുന്നേ, വിഷുവിൻ്റെ 2 ദിവസം മുന്നേ ഞങ്ങളെല്ലാവരും കൂടെ പോയി ഇവിടെ ഒരു ഹോട്ടലിൽ പോയി സദ്യയൊക്കെ കഴിക്കുകയാണ് ചെയ്തത്. കാരണം അമ്മയ്ക്കും വയ്യാതിരിക്കുന്നു. എനിക്ക് സ്പോണ്ടിലോസിസിൻ്റെ ഒരു പ്രശ്നം വന്നു. എനിക്ക് ലാസ്റ്റ് വീഡിയോയിലും ചെയ്യുന്ന സമയത്തൊക്കെ ആ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ് അതിൻ്റെ. അപ്പോൾ ഈ റൈറ്റ് സൈഡ് ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല ഇപ്രാവശ്യം. പക്ഷേ ഞാൻ അബുദാബിയിൽ വെച്ചായിരുന്നപ്പോൾ എല്ലാ വർഷവും പറ്റുന്ന രീതിയിൽ കുട്ടികൾക്ക് കണി വെക്കുന്നത് എന്തായാലും ചെയ്യും, പിന്നെ സദ്യ വെച്ച് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. മക്കൾ ആദ്യം അമ്മ ആയ ശേഷം അതൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അവർക്കും ഒരു ഇഷ്ടമാണ്. ആദ്യമൊക്കെ പ്രത്യേകിച്ച് ഇലയിലൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പക്ഷേ ഈ പ്രാവശ്യം വയ്യാത്ത കാരണം ഇതെല്ലാം മാറ്റി വെച്ചു. അപ്പോൾ നിങ്ങളുടെയൊക്കെ വിഷുവും ഈസ്റ്ററും ഒക്കെ അടിപൊളിയായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് താമസിക്കാതെ വീഡിയോയിലോട്ട് പോകാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു എന്താ പറയുക മേക്കപ്പ് ആ ഒരു അത് ഒരു ഫോളോ ചെയ്ത് ഞാനങ്ങ് പോവുകയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതുപോലെ പ്രൈമറിൻ്റെയാണ് ലാസ്റ്റ് വീഡിയോ ചെയ്തത്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൺസീലേഴ്സും കളർ കറക്റ്റേഴ്സും എങ്ങനെ നമ്മുടെ മേക്കപ്പിൽ നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ എനിക്ക് ഈ വീഡിയോയിൽ ചെയ്യാൻ പറ്റില്ല. I mean length കൂടുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ കട്ട് ചെയ്തിട്ട് അടുത്ത വീഡിയോയിലേക്ക് മാറ്റേണ്ടി വരും, മാറ്റും ഞാൻ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പോരെ. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഈ കളർ കറക്റ്റർ ആയിക്കൊണ്ട് പോട്ടെ, കൺസീലർ ആയിക്കൊണ്ട് പോട്ടെ, ഇത് എല്ലാവരും യൂസ് ചെയ്യണമെന്നില്ല. മേക്കപ്പ് നമ്മൾ ചെയ്യുമ്പോൾ ഇത് ഇപ്പോൾ കൺസീലർ ഇത് യൂസ് ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ കളർ കറക്റ്റർ യൂസ് ചെയ്തേ പറ്റുള്ളൂ, അങ്ങനെ ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇത് യൂസ് ചെയ്യുന്നവർ കൺസീലറൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഇവിടെ കണ്ണിൻ്റെ താഴെയൊക്കെ ഡാർക്ക് സർക്കിൾസ് ഉള്ളവർ, പിന്നെ പിഗ്മെൻറ്റേഷൻ അങ്ങനെയൊക്കെ നമ്മുടെ മുഖക്കുരു വന്ന പാടുകൾ, ഇതൊക്കെ ഹൈഡ് ചെയ്യുന്ന മീൻസ് ഇതൊക്കെ ഹൈഡ് ചെയ്യണമെന്നുള്ളവർക്കാണ് കൺസീലർ യൂസ് ചെയ്യേണ്ടത്. അതായത് എല്ലാം നമ്മൾ ക്ലിയർ സ്കിന്നായിട്ടിരിക്കുന്നവർ ഇതൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ണിൻ്റെ ഫേസ് നോക്കിക്കഴിഞ്ഞാൽ എന്താ ഇവിടെ എനിക്കിവിടെ ചെറിയൊരു പിഗ്മെൻറ്റേഷൻ ഉണ്ട്, ഇവിടെ ചെറിയ സ്കാറുണ്ട്, I mean മുഖക്കുരു വന്ന പാടുകളുണ്ട്, ഇവിടെ ചെറിയൊരു ബ്ലാക്ക് കളർ. അപ്പോൾ ഇത് ഹൈഡ് ചെയ്യാനായിട്ട് ഇപ്പം എൻ്റെ കണ്ണിൻ്റെ അടിയിലാണെങ്കിൽ പോലും, കണ്ണിൻ്റെ ഇത് എവിടെയൊക്കെ ആണെങ്കിൽ പോലും എനിക്ക് ഡാർക്ക് സർക്കിൾസ് ഉണ്ട്, ഭയങ്കര ഇതായിട്ടില്ലെങ്കിൽ പോലും ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കൺസീലേഴ്സ് യൂസ് ചെയ്യാം. കളർ കറക്റ്റർ ആണെങ്കിൽ നമ്മുടെ ഫേസിൽ ചിലയിടത്ത് നമ്മൾ കണ്ടിട്ടില്ലേ, ചിലരുടെ ഫേസിൽ ഒരു റെഡ് കളർ ഒരു സ്ഥലത്ത് ചിലപ്പോൾ റെഡിഷ് ആയിട്ടിരിക്കും, ചില സ്ഥലത്ത് എന്താ പറയുക ഒരു ബ്ലൂയിഷ് ആയിട്ടൊരു ചെറിയൊരു ഒരു ബ്ലൂ കളർ ടോൺ ചിലരുടെ സ്കിന്നിൽ കണ്ടിട്ടില്ലേ നിങ്ങൾ. അതൊക്കെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കളർ കറക്റ്റ് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ ഫേസിലുള്ളവർ മാത്രം ഇത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. മെയിൻലി ഞാൻ പറയുന്നത് നമ്മുടെ ഫേസിൽ കഴിവതും ലെയർ ഓൺ കുറയ്ക്കുക. ലെയേഴ്സ്, അതായത് ഒന്നിന് പുറകെ ഒന്നിന് പുറകെ ഒന്ന് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത് നമ്മളത് കഴിവതും കുറയ്ക്കുക. മിനിമലായിട്ട് നമ്മൾ ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരു ലുക്ക് നന്നാവുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് എത്ര ഹൈ എൻഡ് പ്രോഡക്ട്സ് എടുത്താലും നമ്മൾ ലെയർ ഓൺ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരുമാതിരി പുട്ടിയിട്ട പോലൊരു സിറ്റുവേഷനിലേക്ക് വരും. അപ്പോൾ അത് ഇല്ലാതെ എങ്ങനെ നമുക്ക് നമ്മുടെ ഫേസിൽ ഇതെല്ലാം ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കളർ കറക്റ്റേഴ്സ് എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഏതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്ന കളർ കറക്റ്റർ ഏതൊക്കെയാണെന്നുള്ളതും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ അല്ലെങ്കിൽ കൺസീലർ കൊണ്ട് തന്നെ നിങ്ങളുടെ ഡാർക്ക് സർക്കിൾസും അല്ലെങ്കിൽ ഈ പാടുകളും എല്ലാം ഹൈഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ അത് തന്നെ യൂസ് ചെയ്താൽ മതി. കളർ കറക്ഷൻ ചെയ്യേണ്ട കാര്യമില്ല. അതല്ല, ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഫേസിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ കളർ കറക്ഷൻ യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്, ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതല്ല, പക്ഷേ എനിക്ക് അത്യാവശ്യം കളർ കറക്ഷൻ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് എൻ്റെ ഫേസിൽ. പക്ഷേ ഞാൻ ഡെയിലി അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ടു ബി ഫ്രാങ്ക്, ഞാൻ ഡെയിലി യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ, എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരണമെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ കളർ കറക്ഷനൊക്കെ ചെയ്തിട്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ഞങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇത് നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവും, ഇൻസൈറ്റിൻ്റെ ആണ് ഇത്. ഭയങ്കര അഫോർഡബിളായിട്ട് എന്നാൽ ഭയങ്കര അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾ റേറ്റ് കുറവാണ്, ഒരു ബിലോ 500 ഉള്ളൂ. റേറ്റ് കുറവാണെന്ന് കരുതി പെർഫോമൻസിനെ വിലയിരുത്തരുത്. പെർഫോമൻസ് അടിപൊളിയാണ് കേട്ടോ ഈ സംഭവം. നമുക്ക് ആവശ്യത്തിനുള്ളത് ഇതിനകത്തുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇത് കളേഴ്സ് കണ്ടല്ലോ. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണുന്നത് യെല്ലോ, നടുക്ക് ഓറഞ്ച് കാണുന്നുണ്ട്, ലാവൻഡർ കാണുന്നുണ്ട്, ഒരു ഗ്രീനാണ് ഈ സൈഡിലിരിക്കുന്നത് ഗ്രീന്, മുകളിലൊരു ഡാർക്ക് ബ്രൗൺ, ഒരു ലൈറ്റ് ബ്രൗൺ, താഴെ യെല്ലോ. ഇത്രയാണ് ഇതിൽ കൊടുത്തിരിക്കുന്ന കളേഴ്സ്. നമുക്ക് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് എളുപ്പത്തിൽ പറഞ്ഞു തരാനായിട്ട് ഇപ്പോൾ ഓറഞ്ച് നമ്മൾ അണ്ടർ ഐ ഡാർക്ക്നെസ്സിന് നമുക്ക് യൂസ് ചെയ്യാം. കണ്ണിൻ്റെ താഴെ നമുക്കിങ്ങനെ എന്താ പറയുക, കളർ കറക്ഷന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഗ്രീൻ, നമുക്ക് നമ്മുടെ ചിലരുടെ ഫേസിൽ റെഡിഷ് ആയിട്ട് നല്ല ഫെയർ സ്കിന്നുള്ളവർക്ക് ഇങ്ങനെ കുരുവൊക്കെ വന്ന് ചുമന്ന കളറിലിരിക്കുന്ന കണ്ടിട്ടില്ലേ, ഇങ്ങനെ അവിടെ ഇവിടെ ചുമന്ന കളറിൽ, അത് ഹൈഡ് ചെയ്യാൻ നിങ്ങൾക്ക് ഗ്രീൻ യൂസ് ചെയ്യാം. ലാവൻഡർ നമുക്ക് ഈ ഡസ്കി സ്കിന്നൊക്കെ ഉള്ളവർക്ക്, ചിലവർക്ക് ഇങ്ങനെ യെല്ലോയിഷ് ടോൺ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കാണും, അത് കറക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ലാവൻഡർ യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് യെല്ലോ. യെല്ലോ വന്നിട്ട് നമുക്ക് നമ്മുടെ ഫേസിൽ എവിടെയെങ്കിലും ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ, ഇപ്പോൾ ടീ സോണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യുമ്പോൾ ചീക്സിൻ്റെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു യെല്ലോ ഷെയ്ഡ് യൂസ് ചെയ്യാം. ഇതാണ് കളർ കറക്ഷൻ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കി ചെയ്യേണ്ട ഒരു കാര്യമില്ല. പിന്നെ എന്ത് നമ്മൾ ചെയ്യുമ്പോഴും, കൺസീലർ ആയിക്കോട്ടെ, കളർ കറക്ഷൻ ആയിക്കോട്ടെ, എന്ത് യൂസ് വളരെ മിനിമലായിട്ട് നിങ്ങൾ ഇതങ്ങോട്ട് വാരി, ഇപ്പോൾ ഇവിടെ ഒരു എനിക്കിവിടെ ഇപ്പോൾ ഈ ഒരു പാടൊക്കെ ഞാനങ്ങനെ ഹൈഡ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. ഇതൊരു ചെറിയ ബ്യൂട്ടി സ്പോട്ടാണെന്ന് കരുതി ഞാൻ സന്തോഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും ഞാൻ ഹൈഡ് ചെയ്യാറില്ല. കാരണം വെച്ചാൽ ഒത്തിരി നമ്മൾ എന്താ പറയുക, എനിക്ക് ലെയർ ഓൺ ചെയ്യണമെന്നുള്ള താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഭയങ്കര ഇതായിട്ടൊന്നും ചെയ്യാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ ഞാൻ പറയുന്നത് വളരെ മിനിമലായിട്ട്. ഇപ്പോൾ കുറച്ച് നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഇതിൻ്റെ ഡെമോൺസ്ട്രേഷൻ വേണമെങ്കിൽ ഞാൻ CTM shorts ഇട്ടിരിക്കുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. പക്ഷേ എനിക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയണം ഇതിൻ്റെ ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരാൻ വേണമെങ്കിൽ നിങ്ങൾ ലിങ്ക്, I mean നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക, ഞാൻ ചെയ്തു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ പറ്റും ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എത്ര വളരെ കുറച്ചെടുത്ത് നമ്മൾ ബ്രഷ് ഇല്ലെങ്കിൽ കൈ വെച്ചാൽ, ഫിംഗർ വെച്ചിട്ട് നമ്മൾ, എനിക്ക് കുറച്ചുകൂടി കൈ വെച്ച് ഇതൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴാണ് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് വളരെ കുറച്ച് നമ്മളെടുത്ത് എന്താ പറയുക, ഹൈഡ് ചെയ്യേണ്ട ഭാഗങ്ങളിൽ ഇടുക, അത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന കളർ കറക്റ്ററിൻ്റെ ഒരു പാലറ്റ് എന്ന് പറയുന്നത്, ഇൻസൈറ്റിൻ്റെ.
ഇത് വന്നിട്ട് നൈക്കയുടെയാണ്. നൈക്കയുടെ കളർ കറക്ഷൻ. ഇത് ഓറഞ്ചാണ് കേട്ടോ. ഷെയ്ഡ് വന്നിട്ട് ഓറഞ്ചാണ്. ഇത് ഞാൻ വർക്കിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇതും നല്ലതാണ്, നമുക്ക് ഈ ഡാർക്ക് സർക്കിൾസും ഒക്കെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതും നല്ലതാണ്. അപ്പോൾ ബേസിക്കലി സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കളർ കറക്ഷൻ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങളുടെ ഫേസിൽ ഇത്തരം പ്രശ്നങ്ങൾ, ഈ ഡാർക്ക് സർക്കിൾസ്, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, അല്ലെങ്കിൽ എന്താ പറയുക കുരുക്കൾ വന്ന പാടുകൾ, അങ്ങനെയൊക്കെ നിങ്ങൾ ഹൈഡ് ചെയ്യണമെങ്കിൽ മാത്രം നിങ്ങൾ കളർ കറക്ഷൻ യൂസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. വീണ്ടും പറയുന്നു, നിങ്ങളുടെ കയ്യിലുള്ള ഫൗണ്ടേഷനും കൺസീലറൊക്കെ ഇത് ഹൈഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ കളർ കറക്ഷൻ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ കളർ കറക്ടറിനെ കുറിച്ച് വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാൻ. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അടുത്ത നമ്മൾ പോകുന്നത് കൺസീലറിലേക്കാണ്. കൺസീലർ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. നിങ്ങൾക്ക് ഇത് ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്, കൺസീലർ ഇടുവാണെങ്കിൽ ഫൗണ്ടേഷൻ്റെ ആവശ്യമുണ്ടോ, ഫൗണ്ടേഷൻ ഇട്ടാൽ പോരെ, ഫൗണ്ടേഷൻ ഇത് രണ്ടും രണ്ട് പെർഫോമൻസാണ് നമുക്ക് തരുന്നത്. ഫൗണ്ടേഷൻ നമുക്ക് ഫേസും നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഫൗണ്ടേഷൻ. കൺസീലർ നമുക്ക് നമ്മൾ വാരി വലിച്ച് നമ്മുടെ ഫേസിൽ മൊത്തം നമുക്ക് തേക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എവിടെയാണോ ഈ പറഞ്ഞ മാതിരി ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ കുരു വന്ന പാട്, സ്കാർസ്, അങ്ങനത്തെയൊക്കെ ഹൈഡ് ചെയ്യണമെങ്കിൽ മാത്രം ആ ഒരു ഏരിയ മാത്രം ജസ്റ്റ് സ്പോട്ട്, ആ ഒരു സ്പോട്ട് മാത്രം നമ്മളിങ്ങനെ ചെയ്താൽ മതി. അതല്ലാതെ ഫൗണ്ടേഷൻ ചെയ്യുന്ന പോലെ എല്ലായിടവും ഫേസ് കംപ്ലീറ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഫൗണ്ടേഷനും കൺസീലറും കൂടെ ഞാൻ ആക്ച്വലി യൂസ് ചെയ്യുമ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ ലെയേഴ്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ഒന്നിന് മുകളിൽ ഒന്നിന് മുകളിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മിനിമലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൺസീലറും ഫൗണ്ടേഷനും മിക്സ് ചെയ്ത് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അതും ഈ പറഞ്ഞ മാതിരി നല്ല റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന കൺസീലേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ ആദ്യം ഞാൻ കാണിച്ചു തരാം. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്, ഇതെൻ്റെ വർക്കിന് ഉള്ള ഇതല്ല കേട്ടോ ഞാൻ പറയുന്നത്. വർക്ക് നമ്മളിപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പക്ഷേ കാണിക്കുമ്പോൾ എനിക്ക് വളരെ വിഷമമുണ്ട്, സംഭവം തീർന്നു. കാരണം ഞാൻ അടുത്തത് ഓർഡർ ചെയ്തിരിക്കുവാണ് നൈക്കയിൽ. ഇത് മേബിലിൻ്റെ ഏജ് റിവൈൻഡ് മൾട്ടി യൂസ് കൺസീലറാണ് കേട്ടോ. ഇത് എത്ര എണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ. എന്താ പറയുക, കഴിഞ്ഞു കഴിഞ്ഞു ഇച്ചിരി ഇച്ചിരി ഉള്ളൂ. ഞാനിങ്ങനെ എന്താ പറയുക പൊന്നുപോലെ ഉപയോഗിക്കുവാണ്. കാരണം ഞാൻ ഓർഡർ ചെയ്തത് വരാൻ കുറച്ച് ദിവസം കൂടെ എടുക്കും. നിങ്ങൾ ഈ ഞാൻ ഫൗണ്ടേഷൻ്റെ കാര്യം അല്ല, ഞാൻ ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾ ഈ കൺസീലേഴ്സ് ആയിക്കോട്ടെ, കളർ കറക്ടർ ആയിക്കോട്ടെ, ഫൗണ്ടേഷൻ ആയിക്കോട്ടെ, ഇതെല്ലാം നിങ്ങൾ ഷോപ്പിൽ പോയി വൺ ടൈം നിങ്ങൾ ഷോപ്പിൽ പോയി നിങ്ങളുടെ സ്കിൻ ടോൺ അനുസരിച്ചുള്ളത് നോക്കി വാങ്ങിച്ച ശേഷം നിങ്ങൾ ഓൺലൈൻ വഴി വാങ്ങിക്കാൻ പാടുള്ളൂ. ഓൺലൈനിൽ നിങ്ങൾ റിസ്ക് എടുക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. എനിക്കൊക്കെ റിസ്ക് എടുത്ത് പാളിപ്പോയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും റിസ്ക് എടുക്കാൻ നിൽക്കരുത്. ഇപ്പോൾ എനിക്ക് മേബിലിൻ്റെ ഈ ഒരു കൺസീലർ എൻ്റെ സ്കിന്നിന് ഏതൊക്കെയാണ് മാച്ചിങ് ആവുന്നുള്ളത് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയാം. രണ്ട് ഷെയ്ഡ് എനിക്ക് ഓക്കെയാണ്. ഇത് വന്നിട്ട് ബട്ടർ സ്കോച്ചാണ്. ഇത് വന്നിട്ട് ബട്ടർ സ്കോച്ചും കാരമലും എനിക്ക് ഓക്കെയാണ് എൻ്റെ സ്കിന്നിന്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും ഉറപ്പാണ് എൻ്റെ സ്കിന്നിന് ഇത് രണ്ടും ഓക്കെ ആണെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്യുന്നത് കേട്ടോ. അത് ആദ്യം ഞാൻ ഷോപ്പിൽ പോയി ഇത് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്ത ശേഷമാണ് ഇതെനിക്ക് ഓക്കെ ആണെന്ന് മനസ്സിലായ ശേഷമാണ് ഞാൻ ഓൺലൈൻ. അതല്ലാതെ നിങ്ങൾ ഇപ്പോൾ യൂട്യൂബേഴ്സിൻ്റെ റിവ്യൂ ഒക്കെ കണ്ടിട്ട് ഇത് എൻ്റെ സ്കിൻ ടോണായിട്ട് ഇത് ഓക്കെ ആയിരിക്കും എന്ന് ഒരു അസംഷനോട് കൂടി നിങ്ങൾ വാങ്ങിക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ നമ്മൾ ഇത് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു 700 800-നകത്ത് വരും. പക്ഷെ നമുക്കിത് ഓൺലൈനിൽ നൈക്കയിലൊക്കെ ഓഫർ മിക്കവാറും കാണും. അപ്പോൾ നിങ്ങൾ അതൊക്കെ നോക്കി വെച്ച് നിങ്ങൾക്ക് ആ സമയത്ത് ഇത് വാങ്ങിക്കാൻ പറ്റും. ഒരു 500-ന് താഴെയൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ ഇത്. പക്ഷേ സൂപ്പർ ഒരു പ്രോഡക്റ്റാണ്. ഞാൻ ഇത് മൾട്ടി യൂസ് കൺസീലർ എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഞാൻ ആക്ച്വലി ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫൗണ്ടേഷൻ ഒഴിവാക്കും. ഫൗണ്ടേഷൻ എനിക്ക് ഫൗണ്ടേഷൻ പൊതുവേ ഞാൻ ഇടാത്തൊരാളാണ്. എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഞാനിപ്പോൾ ഈ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ വർക്കിന് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് രണ്ട് ഫൗണ്ടേഷൻസ് വാങ്ങിച്ച് വെച്ചിരിക്കുന്നതല്ലാതെ ഞാൻ പേഴ്സണലി ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നത് കുറവാണ്. പക്ഷേ ഈ ഒരു കൺസീലർ നമുക്ക് ഫൗണ്ടേഷൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മെബിലിൻ്റെ എന്താ പറയുക ഏജ് റിവൈൻഡ് കൺസീലർ. ഇതാണ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്. ഇനി ഞാൻ വർക്കിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. സ്വിസ് ബ്യൂട്ടിയുടെ ആണ് ഇത്. 3 ഷെയ്ഡും സ്വിസ് ബ്യൂട്ടിയുടെ. അത് നമ്മൾ ഇപ്പോൾ നമുക്ക് വരുന്ന ക്ലയൻസ് ഏത് സ്കിൻ ടോൺ കാര്യങ്ങൾ നമുക്ക് അറിയില്ലല്ലോ. ഇപ്പോൾ അവർ വന്നു കഴിയുമ്പോഴേ അപ്പോൾ ഈ ഓൾമോസ്റ്റ് എനിക്കൊരു ഒരുവിധപ്പെട്ട ഷെയ്ഡുകളിൽ, I mean skin ടോണുകളിലൊക്കെ പോകാൻ പറ്റുന്ന ഷെയ്ഡുകളാണ് കേട്ടോ ഇത് മൂന്ന് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് വന്നിട്ട് വാം സാൻഡ് ഉണ്ട്, മീഡിയം ബേജ് ഉണ്ട്, ലൈറ്റ് മോയൻ ഉണ്ട്. അതായത് 01, 04, 03 ഇത് 3 ഷെയ്ഡും സ്വിസ് ബ്യൂട്ടിയുടെയും നല്ല അടിപൊളി കവറേജ് നമുക്ക് തരും കേട്ടോ ഇത്. ഇതുമൊക്കെ റീസണബിൾ ആണ്. പക്ഷേ നമ്മൾ റേറ്റ് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും എന്നുള്ള ചിന്ത വരും. പക്ഷേ അടിപൊളി പെർഫോമൻസ് ആട്ടോ ഇത്. ഞാൻ അതുകൊണ്ട് പറഞ്ഞാൽ നമുക്ക് ബ്രൈഡൽ മേക്കപ്പിനൊക്കെ ധൈര്യമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സ്വിസ് ബ്യൂട്ടിയുടെ. അപ്പോൾ ഇത് മൂന്നും ഇത് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് ഷോപ്പിൽ പോയി ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ ഓൺലൈൻ വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഉള്ളത് എൻ്റെ കയ്യിൽ PACയുടെ പാക്കിൻ്റെ കൺസീലറാണ് ഇത്. ഇതൊക്കെ ഞാൻ വർക്കിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിരിക്കുന്നതാണ്. ഇത് എന്നിട്ട് ഒന്ന് ബേക്ക് ബ്രൗണും ഒന്ന് പംകിൻ ഷെയ്ഡാണ് കേട്ടോ. ഈ പംകിൻ ഷെയ്ഡൊക്കെ നമുക്ക് അണ്ടർ ഐസിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഡാർക്ക് സർക്കിൾസ് ഒക്കെ നല്ലപോലെ ഹൈഡ് ചെയ്യും. കൺസീലേഴ്സ് രണ്ട് രീതിയിൽ ഇപ്പോൾ നമുക്കിത് ഞാൻ പറഞ്ഞ പോലെ ഇതെല്ലാം ഹൈഡ് ചെയ്യാൻ പറ്റും. രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ഇത് ബേക്ക് ബ്രൗൺ എന്ന് പറയുന്നത് ഒരു കൺസീലറാണ്. ഇത് നമുക്ക് നമ്മുടെ ഫേസ് കോൺടോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ ഇപ്പോൾ എനിക്ക് എൻ്റെ ഫേസൊക്കെ പറഞ്ഞാൽ ഇവിടെയൊക്കെ വണ്ണം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് എൻ്റെ ഫേസിൽ നിങ്ങൾ കാണാൻ അത്യാവശ്യം നല്ല ഉരുണ്ട ഫേസാണ്. അപ്പോൾ ഇതൊന്ന് എനിക്കൊന്ന് കോൺടോർ ചെയ്യണമെങ്കിൽ എനിക്ക് ഈ ഒരു ഷെയ്ഡ് വെച്ചിട്ട് ഇവിടെ ഒന്ന് കോൺടോർ ചെയ്ത് കൊടുക്കാം. ഈ നെറ്റി ഒന്ന് ഇച്ചിരി ഒന്ന് കോൺടോർ ചെയ്ത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഡാർക്ക് ഷെയ്ഡ് യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഇതിൽ ഒരു ലൈറ്റ് ഷെയ്ഡുണ്ട്. ഈ ലൈറ്റ് ഷെയ്ഡ് നമുക്കിപ്പോൾ നമ്മുടെ ഹൈലൈറ്റിംഗ് പോയിന്റ്സ്, ടീ സോൺ, ഇവിടെ കണ്ണിൻ്റെ ഇവിടെ, ചീക്സിൽ ഇവിടെയൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഹൈലൈറ്റിംഗ് കൺസീലറായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. ലൈറ്റ് ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോണ്ടോർ ഒരു എഫക്റ്റ് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് കൺസീലർ കൊണ്ട് ഉള്ള ഉപയോഗം എന്ന് പറയുന്നത്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഫൗണ്ടേഷൻ യൂസ് ചെയ്താൽ മതിയോ എന്ന് ചോദിക്കുന്നവർക്ക് നിങ്ങളുടെ ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ഡാർക്ക് സർക്കിൾസും അല്ലെങ്കിൽ ഹൈപ്പർ പിഗ്മെൻറ്റേഷനും എല്ലാം കവർ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതൊന്നും മസ്റ്റല്ല. അതേപോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് എന്നാൽ വളരെ അധികം യൂസ്ഫുള്ളും ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് തോന്നുന്നു എല്ലാം ഞാൻ കവർ ചെയ്തെന്ന് തോന്നുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. പിന്നെ ഇതിൻ്റെ ഡെമോൺസ്ട്രേഷൻ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ചെയ്യാത്തത്. നിങ്ങൾക്ക് വേണമെന്ന് പറയും, തീർച്ചയായിട്ടും ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും വരാം. ഞാൻ മിക്കവാറും അടുത്തത് ഫൗണ്ടേഷൻ ആയിരിക്കും. അപ്പോൾ നോക്കട്ടെ ഏതാണ് ഫൗണ്ടേഷൻ ആവാനേ ചാൻസ് ഉള്ളൂ. നോക്കാം നമുക്ക് ഏതായിരിക്കും അടുത്ത വീഡിയോ എന്നുള്ളത്. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് stay tuned. Until then, bye bye.